അഡ്വക്കേറ്റ് വിനോദ് സെൻ, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് തൊട്ട് പിന്നാലെ തന്നെ സ്ഥാനാർത്ഥികളെയൊക്കെ അവതരിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിച്ചു. അതിലൊരു മേൽക്കൈ ഉണ്ടാക്കി. പക്ഷേ ഈ പ്രചരണത്തിൽ ഉദ്ദേശിച്ച മുന്നേറ്റം കൈവരിക്കാൻ സാധിച്ചോ? യു ഡി എഫ് പ്രതീക്ഷ എന്താണ്? ഭരണം തിരിച്ചു പിടിക്കുമോ?
U D F U D F ശുഭപ്രതീക്ഷയിലാണ്. അത്രയും രണ്ട് കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പ് ഒഴിച്ചു കഴിഞ്ഞാൽ തൊട്ട് മുമ്പിലത്തെ തെരഞ്ഞെടുപ്പിൽ ഏകദേശം സി പി എമ്മും യു ഡി എഫും ഒരു മൂന്നോ നാലോ സീറ്റിൻ്റെ വ്യത്യാസത്തിൽ നിന്ന നഗരസഭയാണ്. അത്രയും അപ്രസക്തം അല്ല കോൺഗ്രസ്. ഞങ്ങൾ പ്രതീക്ഷ പങ്കുവെച്ചുകൊണ്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടം മുതൽ ഈ ഘട്ടം വരെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആരെങ്കിലും ആരെയെങ്കിലും മേയറായിട്ടൊക്കെ വിശേഷിപ്പിക്കുമ്പോൾ നമുക്കത്രയും അസ്വസ്ഥത വരേണ്ട കാര്യമില്ല. തെരഞ്ഞെടുപ്പിൽ അതുപോലെ തന്നെ ജയിക്കുകയും തോൽക്കുകയൊക്കെ ചെയ്യുന്നത് സ്വാഭാവികമാണ്. അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ തോറ്റുകൊണ്ടേയിരിക്കുന്നത് ബി ജെ പി അല്ലേ? നമ്മൾ ഒരു തോൽവിയുടെ കാര്യം വെച്ചിട്ട് ആദരണീയരായ പൊതുപ്രവർത്തകരെ അപ്രകാരം കൈകാര്യം ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അദ്ദേഹം ശബരിനാഥനെയാണ് ഉദ്ദേശിച്ചതെങ്കിൽ അദ്ദേഹം കോൺഗ്രസ് ഏൽപ്പിച്ച ഒരു മിഷനാണ്. ഇപ്പോൾ ഗവർണറായിരുന്ന കുമ്മനം ജിയോടാണ് ബി ജെ പി പറഞ്ഞത് താങ്കൾ ഗവർണറായി തുടരേണ്ടതില്ല, തിരുവനന്തപുരം പാർലമെൻറ്റിൽ ശശി തരൂരിനെതിരെ മത്സരിക്കണം. അദ്ദേഹം ഒരു രാഷ്ട്രീയ പ്രവർത്തകനായതുകൊണ്ട് മറ്റൊന്നും ആലോചിക്കാതെ ആ പദവി ഉപേക്ഷിച്ചിട്ട് ഇവിടെ വന്ന് മത്സരിച്ചു എന്ന് പറയുന്ന പോലെ ഇത് ശബരിനാഥൻ്റെ ആഗ്രഹമല്ല, ഇത് കോൺഗ്രസിൻ്റെ ഒരു രാഷ്ട്രീയ ദൗത്യമാണ്. പിന്നെ പറയാനുള്ളത്, എൽ ഡി എഫിൻ്റെ പ്രകടന പത്രിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിങ്ങനെ എല്ലാം പഠിച്ച് നടപ്പിലാക്കാനുള്ളതാണ്. ബാക്കിയുള്ള രാഷ്ട്രീയ പാർട്ടികൾ പ്രകടന പത്രിക വെച്ച് കഴിഞ്ഞാൽ അത് വളരെ മോശപ്പെട്ട എന്താ പറയുക സാങ്കല്പിക രേഖ മാത്രമാണ്. അപ്പോൾ ഈ സാങ്കല്പിക രേഖയല്ലാത്ത യാഥാർത്ഥ്യത്തോട് തൊട്ട് നിൽക്കുന്ന പ്രകടന പത്രികയിൽ ഞാൻ വായിച്ചതിൽ ഒരു മൂന്നാല് കാര്യം പറഞ്ഞിട്ടുണ്ട്. പ്ലസ് ടു പഠിക്കുന്ന എല്ലാ പെൺകുട്ടികൾക്കും സൈക്കിൾ കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നു. എൽ ഡി എഫിൻ്റെ പ്രകടന പത്രികയാണ്. രണ്ട് ലക്ഷം വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നു. അത് പഴയ സ്വർണ്ണക്കടത്തുകാരൻ ശിവശങ്കറിൻ്റെ എന്തോ ഒരു പ്രത്യേകതരം ലാപ്ടോപ്പ് അതിനുവേണ്ടി ഉണ്ടാക്കുമെന്ന് പറഞ്ഞ് സർക്കാരിൻ്റെ ഒരുപാട് പൈസ ചെലവഴിച്ചിട്ടുണ്ട്. ആ ലാപ്ടോപ്പ് ഉണ്ടാക്കി തീർന്നോ എന്നും കൂടെ ഒന്ന് പറയണം. മൂന്ന്, എല്ലാ വീട്ടമ്മമാർക്കും സ്മാർട്ട് ഫോൺ കൊടുക്കും. ആ സ്മാർട്ട് ഫോൺ നമ്മുടെ മാംഗോ ഫോണാണോ എന്നുള്ളത് എനിക്കിപ്പോൾ സംശയമുണ്ട്. ആ കലൂർ സ്റ്റേഡിയം പണിയാൻ ഏൽപ്പിച്ച മരം മുറിക്കാത്ത ചാനലുകാരൻ്റെ മാംഗോ ഫോണാണോ ഉദ്ദേശിച്ചതെന്ന് അതും ഒന്ന് വിശദമാക്കണം. തൊഴിൽ നഷ്ടപ്പെട്ട പ്രവാസികൾക്ക് ആറ് മാസം ശമ്പളം കിറ് കൃത്യമായി കൊടുക്കും. എൽ ഡി എഫിൻ്റെ മറ്റൊരു വാഗ്ദാനമാണ്. അത് കൊടുത്തു തീർത്തോ അതോ ഇപ്പോഴും കൊടുത്തുകൊണ്ടേ ഇരിക്കുകയാണോ അതൊന്ന് വ്യക്തമാക്കണം. അത് കഴിഞ്ഞിട്ടുള്ളതാണ് ഏറ്റവും ഗംഭീരമായ വാഗ്ദാനം. ഇരുപത് ലക്ഷം പേർക്ക് ഞങ്ങൾ തൊഴിൽ കൊടുക്കും. തൊഴിലാണോ തൊഴിയാണോ കൊടുത്തത്? മൂന്ന് ലക്ഷം പേർക്ക് പിൻവാതിൽ നിയമനം കൊടുത്തത് നമുക്ക് വ്യക്തമായിട്ടറിയാം. ഇനിയുള്ളത് വഴിമുക്ക് കളിയിക്കാവിള റോഡ് വികസനം പൂർത്തിയാക്കും. ഏകദേശം കളിയിക്കാവിളയുടെ ഒരു കിലോമീറ്റർ ഇപ്പുറത്ത് നിൽക്കുകയാണ് റോഡ് വികസനം. ഇനി ആ ഒരു കിലോമീറ്റർ കൂടെ കഴിഞ്ഞാൽ വികസനം പൂർത്തിയാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എന്നുള്ളത് നമ്മൾ മറ്റന്നാൾ യാത്ര ചെയ്യാൻ പോകുന്ന ലൈറ്റ് മെട്രോ പദ്ധതി.
ഒൻപത് വർഷം ഭരണം കഴിയുകയാണ്. ലൈറ്റ് മെട്രോ പദ്ധതിയെക്കുറിച്ചും പറഞ്ഞിരുന്നു. അപ്പോൾ ഇത് ഒരു അയഥാർത്ഥ രേഖയാണോ യാഥാർത്ഥ്യത്തോട് തൊട്ട് നിൽക്കുന്നതാണോ എന്നുള്ളത് നമ്മൾ വല്ലപ്പോഴും നമ്മളിറക്കിയ പ്രകടന പത്രിക നമ്മളും ഒന്നെടുത്ത് വായിച്ച് നോക്കുന്നത് നല്ലതാണ്. പിന്നെ ഈ ഹൃദയപൂർവ്വം ആളുകളെ ചേർത്ത് നിർത്തുകയാണ്. ആ ചേർത്ത് നിർത്തുന്നതിൻ്റെ കൂടെ നേമം സഹകരണ ബാങ്കിലെ നിക്ഷേപകരെയും കൂടെ ഒന്ന് ചേർക്കണം. നമ്മളാരെയും തള്ളിക്കളയുന്നില്ലല്ലോ. കല്യാണത്തിന്, മക്കളുടെ വിദ്യാഭ്യാസത്തിന് പെൻഷൻ ബാക്കി കിട്ട പൈസയാണ് കൊണ്ട് നേമം സർവീസ് സഹകരണ ബാങ്കിൽ ഈ പറഞ്ഞ വിശ്വസ്തരായ സി പി എമ്മിൻ്റെ സഹയാത്രികരെ ഏൽപ്പിച്ചത്. കണ്ടലയിലേക്കും കരിവള്ളൂരിലേക്കും ഞാൻ പോകുന്നില്ല. നിൽക്കുന്നത് നേമത്തായതുകൊണ്ട് നേമത്തെ നിക്ഷേപകരെ ഈ തെരഞ്ഞെടുപ്പ് കാലത്തെങ്കിലും ശ്രീ തിരുമലാലിൽ മരണപ്പെട്ടത് ഇതുപോലൊരു വിഷയത്തിൻ്റെ പേരിലാണ്. അപ്പോൾ ഇവിടെ ആരും ആത്മഹത്യ ചെയ്യാത്തത് ജനങ്ങളോട് അങ്ങനെ ഒരു പ്രതിബദ്ധത ഇല്ലാത്തത് കൊണ്ടാണോ ആരും ആത്മഹത്യ ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ ആ നിക്ഷേപകരെയും കൂടെ നമ്മൾ ഈ കൂട്ടത്തിൽ ഒന്ന് പരിഗണിക്കണം. പിന്നെ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ പെൻഷനാണ് ചർച്ച ചെയ്യുന്നതെന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ പറയുകയാണ്. ആ പെൻഷൻ ചർച്ച ചെയ്യുമ്പോൾ കയർ തൊഴിലാളി, കശുവണ്ടി തൊഴിലാളി തുടങ്ങി ഈറ്റ തൊഴിലാളി മുതൽ തയ്യൽ തൊഴിലാളി വരെയുള്ള നമ്മൾ പണിയെടുത്ത് തുടങ്ങുമ്പോൾ പണം അങ്ങോട്ടടയ്ക്കുന്ന ക്ഷേമനിധി, അവർക്ക് പെൻഷൻ കിട്ടിയിട്ട് ഇന്നേക്ക് പതിനേഴ് മാസമാകുന്നു. ഒരു മാസം കൂടെ കഴിഞ്ഞാൽ ഒന്നര വർഷമായി. ഇരുപത്തി ഒന്നായിരം കോടി രൂപ ആ ഇനത്തിൽ ആദരണീയനായ പിണറായി വിജയൻ സാറ് കേരളത്തിലെ ബഹുമാന്യ വോട്ടർമാർ ഈ ക്ഷേമനിധി പെൻഷൻകാരോട് കടം പറഞ്ഞ് നിൽക്കുകയാണ്. ഐശ്വര്യപൂർണമായ കേരളത്തിൽ ഇന്നും കൂടെ കൂട്ടുമ്പോൾ അഞ്ചു മാസമായി പള്ളിക്കൂടത്തിലെ പിള്ളേർക്ക് ഉച്ചക്കഞ്ഞിക്കുള്ള പൈസ കൊടുത്തിട്ട് ഹെഡ്മാസ്റ്റർമാർ ബ്ലൈഡിന് പൈസ എടുത്ത് ദുരഭിമാനത്തോടെ പദ്ധതി നടപ്പിലാക്കിക്കൊണ്ട് ഇരിക്കുകയാണ്. നൂറ്റി അമ്പത്തി എട്ട് കോടി രൂപ ഈ സർക്കാർ ആശുപത്രിയിൽ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ കൊടുത്ത ആളുകൾ കുടിശ്ശിക വരുത്തിയത് കൊണ്ട് കൃത്യമായിട്ട് അവർ ഉപകരണങ്ങൾ തിരിച്ചെടുക്കാൻ പോയതും നമ്മുടെ ഇതേ കേരളത്തിലാണ്. പിണറായി വിജയൻ അധികാരമേൽക്കുമ്പോൾ എഴുപത്തയ്യായിരം കോടി രൂപയാണ് കടം. ഇ എം എസ് മുതൽ ഉമ്മൻചാണ്ടി വരെയുള്ളവർ ഭരിച്ചതിൻ്റെ ഭാഗമായിട്ടുള്ള കടം. ഇപ്പോൾ ആറ് ലക്ഷം കോടി രൂപയാണ് കേരളത്തിൻ്റെ കടം. മുപ്പത്തയ്യായിരം രൂപ, ഈ ആറ് ലക്ഷം കോടി രൂപ കടമുള്ള കേരളത്തിൽ മുപ്പത്തയ്യായിരം രൂപയ്ക്ക് ഒരു ചികിത്സാ ഉപകരണം വാങ്ങിച്ചു തന്നാൽ എൻ്റെ മുന്നിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്ന, വേദന കൊണ്ട് പുളഞ്ഞുകൊണ്ടിരിക്കുന്ന രോഗികളെ ഞാൻ ചികിത്സിച്ച് പറഞ്ഞത് ബി ജെ പി ഡോക്ടറോ കോൺഗ്രസ് ഡോക്ടറോ അല്ല, ഡോക്ടർ ഹാരിസാണ്. ആ മുപ്പത്തയ്യായിരം രൂപയ്ക്ക് ചികിത്സാ ഉപകരണം വാങ്ങിക്കാൻ നമ്മുടെ കയ്യിൽ പൈസയില്ല, നമ്മുടെ കയ്യിൽ കാശില്ല എന്ന് വ്യക്തം. ഉപകരണം വാങ്ങിച്ചു കൊടുക്കുകയല്ല ചെയ്തത്, സിസ്റ്റം എറർ ആണ് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് എക്സ്പ്ലനേഷൻ നോട്ടീസാണ്.
പിന്നെ എന്തെല്ലാം നാടകങ്ങളാണ് നടന്നത്. ആ ഉപകരണം അവിടെ ഉണ്ടായിരുന്നു, ആ ഉപകരണം നന്നാക്കാൻ കൊണ്ടുപോയിരുന്നു എന്നൊക്കെ പറഞ്ഞ് മുപ്പത്തയ്യായിരം രൂപയ്ക്ക് ഡോക്ടർ ഹാരിസിനെ ദ്രോഹിക്കാൻ നിന്ന അതേ കേരളത്തിൽ ഞാനൊരു ഉദാഹരണം പറയുകയാണ്. പെൻഷൻ കൊടുക്കുന്ന എല്ലാം പറഞ്ഞു, വിശദമായ സംവാദമാകാം. പെൻഷൻ കൊടുക്കുന്ന മോശപ്പെട്ട കാര്യമല്ല. പക്ഷേ പെൻഷൻ്റെ പേര് ഇന്ദിരാഗാന്ധി വിധവാ പെൻഷൻ, ഇന്ദിരാഗാന്ധി വികലാംഗ പെൻഷൻ, ഇന്ദിരാഗാന്ധി വയോജന പെൻഷൻ എന്നാണ്. അപ്പോൾ എന്തായാലും അത് പിണറായി വിജയൻ സാർ തുടങ്ങിയതല്ല.
യെസ്
ഒന്നുകൂടെ പറഞ്ഞോട്ടെ, ഒന്നുകൂടെ. മുപ്പത്തയ്യായിരം രൂപയ്ക്ക് ഉപകരണം വാങ്ങിക്കാൻ നമുക്ക് പൈസയില്ല. അതേ അവസരത്തിൽ അഞ്ച് കിലോമീറ്റർ ഇപ്പുറത്ത് സെൻട്രൽ സ്റ്റേഡിയത്തിൽ മോഹൻലാലിനെ എനിക്കൊരു വിരോധമില്ല, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നടനാണ്. പക്ഷെ അദ്ദേഹത്തിന് സ്വീകരണം കൊടുക്കാൻ രണ്ട് കോടി നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപ ഒരു സ്വീ ഒരു സമ്മേളനത്തിന്. കേരളം പോകുന്ന വഴിയാണ്. മുപ്പത്തയ്യായിരം രൂപ നമ്മുടെ കയ്യിലില്ല, ഉച്ചക്കഞ്ഞിക്ക് പൈസ ഇല്ല. ഈ തൊഴിലാളി ക്ഷേമനിധിക്ക് പത്തൊൻപത് മാ ഈ പതിനേഴ് മാസം മുടക്കം. അതേ അവസരത്തിൽ രണ്ട് കോടി നാൽപ്പത്തെട്ട് ലക്ഷം രൂപ മുടക്കി മോഹൻലാലിന് ലാൽ സലാം എന്ന സ്വീകരണം. പിറ്റേ ആഴ്ച മമ്മൂട്ടിയെയും കൂടെ ഇരുത്തി ഇനി ദരിദ്രരില്ലാത്ത കേരളം, ആ കേരളം പ്രഖ്യാപനത്തിന് ഒന്നര കോടി രൂപ, ഒന്നര കോടി രൂപ. ഈ പറയുന്ന കേരളത്തിൽ ഏത് മുപ്പത്തയ്യായിരം രൂപയ്ക്ക് ചികിത്സാ ഉപകരണം വാങ്ങാൻ പണമില്ലാത്ത കേരളത്തിൽ മുഖ്യമന്ത്രിക്ക് അടിയന്തരമായി പുതിയ രണ്ട് കാർ വാങ്ങാൻ ഒരു കോടി പത്ത് ലക്ഷം രൂപ. മുഖ്യമന്ത്രിയുടെ വീട്ടിൽ പശുവിന് തൊഴുത്ത് വയ്ക്കാൻ, രാശിയുള്ള തൊഴുത്ത് വയ്ക്കാൻ, സംഗീതം പൊഴിക്കുന്ന തൊഴുത്ത് വയ്ക്കാൻ വേറൊരു തൊഴുത്ത് അവിടെ ഉണ്ട്, അത് നമ്മുടെ വി എസിൻ്റെ കാലത്തുള്ള തൊഴുത്താണ്. പുതിയ തൊഴുത്ത് വയ്ക്കാൻ വെറും നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ. മുഖ്യമന്ത്രിയുടെ വീട്ടിൽ നീന്തൽക്കുളം നന്നാക്കാൻ മുപ്പത്തിയെട്ട് ലക്ഷം രൂപ. മുഖ്യമന്ത്രിയുടെ വീട്ടിൽ ലിഫ്റ്റ് വയ്ക്കാൻ ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ.
yes yes yes.
മുഖ്യമന്ത്രിക്ക് വിദേശയാത്ര നടത്തുന്നതിന് ഇരുപത്തിയഞ്ച് വിശ വിദേശയാത്ര, ഇരുപത്തഞ്ച് നയാ പൈസയുടെ നേട്ടം ഏതെങ്കിലും കരാർ വഴി കേരളത്തിനുണ്ടായിട്ടില്ല. മൂന്ന് കോടിയിലധികം രൂപ ചെലവഴിച്ച് മുഖ്യമന്ത്രി വിദേശയാത്ര നടത്തുന്നു. അപ്പൊ ഇത് കേരളീയ സമൂഹം അത്രയും തിമിരവും അന്ധത്വ അന്ധതയും ബാധിച്ചിട്ടില്ല. ഇതും കൂടെ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടും എന്ന് തന്നെയാണ് ഒരു ജനാധിപത്യ വിശ്വാസി എന്ന രീതിയിൽ, ആരോടും കാലുഷ്യമില്ലാത്ത, വിദ്വേഷ രാഷ്ട്രീയം വലുതായിട്ടില്ലാത്ത ഒരാളെന്ന രീതിയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നു.